ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് മാങ്ങ കൊണ്ടൊരു അടിപൊളി ക്യാൻഡിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ അത്യാവശ്യം വൈറലായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അങ്ങനെ ഇതാ മാങ്ങ ഒക്കെ കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം, പിന്നെ അതുപോലെ തന്നെ ഉപ്പ്, പിന്നെ ഒരു മൂന്നാല് മുളക് ഇട്ടാ, നമ്മുടെ അവിടെ ചീനമുളക് എന്ന് അതിന് പറയുക. അപ്പോൾ അതുകൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു പച്ചമുളക് ഇട്ട് കൊടുത്താലും മതി. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് വെള്ളം കുറവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ശരിക്കും ഇങ്ങനെ കുക്ക് ചെയ്യേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് നമുക്ക് ആ ഒരു ബുദ്ധി തോന്നിയത്. ജസ്റ്റ് മിക്സിയിൽ നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്താൽ മതിയായിരുന്നു. എന്നിട്ട് നമുക്ക് അരിച്ചിട്ട് സോസ് പാനിലിട്ടിട്ട് ഒന്നും കൂടെ കുറുക്കിയെടുത്താൽ മതിയായിരുന്നു. അപ്പോൾ സിമ്പിളായിട്ട് കഴിഞ്ഞേനെ. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ കണ്ട വീഡിയോ നമ്മൾ അതേപോലെ കോപ്പി ചെയ്തു. അതാണ് നമുക്ക് പറ്റിയ തെറ്റ്. അങ്ങനെ ദാ നമ്മൾ ആ ഒരു പ്യൂരി നന്നായിട്ട് സ്ട്രെയിൻ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അരിപ്പ വെച്ചിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് അരിപ്പയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു കോട്ടൻ്റെ തുണി ഉണ്ടല്ലോ, അത് വെച്ചിട്ട് അരിച്ചെടുത്താലും മതി. അങ്ങനെ അരിച്ചെടുത്തിട്ടുള്ളത് നമ്മൾ വീണ്ടും ആ സോസ് പാനിൽ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഷുഗറാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഒരു മൂന്ന് നാല് ടീസ്പൂൺ ഷുഗർ ആഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങയുടെ പുളി അനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. ഞാനെടുത്ത മാങ്ങ നല്ല പുളി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഷുഗർ ആഡ് ചെയ്തത്. നമ്മുടെ മാങ്ങയുടെ ആ ഒരു പുളിക്കനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി, അല്ലെങ്കിൽ പുളി മുന്നിട്ട് നിൽക്കുമ്പോൾ ഒരു ടേസ്റ്റ് കുറവാകും. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓൺ ആക്കാൻ മറക്കണ്ട. ഫ്ലെയിം ഓൺ ആക്കിയിട്ടാണ് നമ്മളിതൊക്കെ ചെയ്തത് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്യാം കേട്ടോ. അങ്ങനെ നമ്മുടെ ഈ സംഭവം ജെല്ല് പോലെ ആയിട്ടിരിക്കുമ്പോൾ ഇതിൻ്റെ മുകളിൽ ആ ചില്ലി ഫ്ലേക്സും കൂടെ ഉണ്ടാകുമ്പോൾ നല്ല രസമായിരിക്കും കാണാൻ. പിന്നെ നമ്മുടെ കുറച്ച് ഒരു മൂത്ത മാങ്ങയായിരുന്നു കേട്ടോ, അതാണ് ഈ ഒരു മഞ്ഞ മഞ്ഞ കളറ്. അല്ലെങ്കിൽ നമ്മൾ പച്ച മാങ്ങ എടുക്കുകയെന്നുണ്ടെങ്കിൽ ഒരു ഒരു ഗ്രീൻ വൈറ്റ് അങ്ങനത്തെ ഒരു കളറായിരിക്കും. പിന്നെ നമ്മൾ ഫുഡ് കളറൊന്നും ആഡ് ചെയ്യുന്നില്ല. ചിലർ ഫുഡ് കളറൊക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യുന്നുണ്ട്, നമ്മളിപ്പോൾ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ അതാ നന്നായിട്ട് കുറുകി ഇതാ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് പോകുന്ന ഒരു പാകമുണ്ടല്ലോ, ആ ഒരു ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം കേട്ടോ. പിന്നെ അതാ നമ്മൾ സെറ്റ് ചെയ്യുന്ന ഒരു പാത്രം, അതിപ്പോൾ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കതിലൊന്ന് ചെറുതായിട്ട് വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ ദാ അതൊക്കെ സ്പ്രെഡ് ചെയ്തിട്ട് നമ്മുടെ ഈ ഒരു ആ ഒരു പ്യൂരി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് വല്ലാതെ തിക്കല്ലാത്ത രീതിയിൽ നമുക്കതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ, പരിപാടി കഴിഞ്ഞു. പിന്നെ നമ്മൾ വെയിലത്ത് വെക്കലാണ് പരിപാടി അടുത്തത്. നല്ല വെയിൽ വേണം കേട്ടോ. വെയിലുണ്ടെങ്കിലാണ് ഇത് നന്നായിട്ട് ഉണങ്ങി ഈ ഒരു പരുവത്തിലാവുള്ളൂ. നമ്മൾ വെയിലത്ത് വെച്ചതിന് ശേഷമാണിത് ഇങ്ങനെ അങ്ങനെ വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ജസ്റ്റ് കട്ട് ചെയ്യുക. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് കയ്യിൽ നിന്ന് കിട്ടുമോ വിചാരിക്കും. പക്ഷേ സിമ്പിളായിട്ട് ഇത് കിട്ടും കേട്ടോ. നമ്മളിതാ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തു, പിന്നെ ജസ്റ്റ് ഒന്ന് ആ കത്തി വെച്ചിട്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുത്തു. പിന്നെ ഇങ്ങനെ റോൾ ചെയ്യാൻ റോൾ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും കേട്ടോ. നമ്മളിത് വിചാരിക്കും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഇത് എങ്ങനെയാണ് ഇനി ഇതിൽ നിന്ന് എടുക്കുക എന്നൊക്കെ. പക്ഷേ സിമ്പിളായിട്ട് പറ്റും. നല്ല നല്ലൊരു രസമുള്ള പരിപാടിയാണ് കേട്ടോ ഈ റോൾ ചെയ്യൽ. അങ്ങനെ ഇതാ റോൾ ചെയ്തിട്ട് ഇതാ നമ്മളിതാ ഒക്കെ റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്തായാലും ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം. ഇപ്പോൾ ഏതായാലും മാങ്ങാ സീസൺ ആകുമ്പോൾ എല്ലാവരും വീട്ടിലും ഉണ്ടാവും മാങ്ങ. അപ്പോൾ എന്തായാലും ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ബായ്.